SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് മറുപടിയുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. വെള്ളാപ്പള്ളിയുടെ കയ്യിൽ നിന്ന് CPIക്കാർ തെറ്റായ വഴിക്ക് ഒറ്റ പൈസ പോലും വാങ്ങിയിട്ടില്ലെന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കി. വെള്ളാപ്പള്ളി നടേശൻ ഒരു വ്യവസായിയാണ്. അതിനാൽ തെരഞ്ഞെടുപ്പിന്റെയും മറ്റും ഭാഗമായി CPIക്കാർ പണം പിരിച്ചിട്ടുണ്ടാവും. LDFിനോ ഏതെങ്കിലും പാർട്ടിക്കോ മാർക്കിടാനോ തെറ്റും ശരിയും പറയാനോ ആരും വെള്ളാപ്പള്ളി ഏൽപ്പിച്ചിട്ടില്ലെന്നും ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളിയുമായി തർക്കത്തിനില്ലെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു.
CPIക്കാർ തെറ്റായ വഴിക്ക് ഒറ്റ പൈസ പോലും എന്തായാലും പിരിച്ചിട്ടില്ല. ശ്രീ വെള്ളാപ്പള്ളി പറയുന്നത് CPIക്കാർ ഫണ്ട് പിരിച്ചു കാണും, ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്കും അത് കാണും. അതല്ലാതെ ചീത്ത വഴിക്ക് കൈക്കൂലിയായിട്ടോ അധികമായിട്ടോ ഒരു പൈസ പോലും പിരിക്കുന്ന പതിവ് CPIക്കില്ല. അതുകൊണ്ട് അതൊരു വെറും വർത്താനം മാത്രമാണ്. ബഹുമാനപ്പെട്ട ശ്രീ വെള്ളാപ്പള്ളിയുമായി ഒരു തർക്കത്തിന് ഞാനില്ല. അത് അദ്ദേഹത്തിന് വിടില്ല, നിങ്ങൾക്കും വിടില്ല. LDFിനോ ഏതെങ്കിലും പാർട്ടിക്കോ മാർക്കിടാനോ തെറ്റ് ശരിയും പറയാനോ ഞങ്ങളാരും വെള്ളാപ്പള്ളിയെ ഏൽപ്പിച്ചിട്ടില്ല. വെള്ളാപ്പള്ളി അല്ല LDF. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും വെള്ളാപ്പള്ളിയുടെ ഒരു ഉപദേശവും കാത്തിരിക്കുന്നില്ല.